CPIM Wandoor area സമ്മേളനം ഡിസംബർ 11, 12, 13 തീയതികളിൽ കരുവാരക്കുണ്ടിൽ വെച്ച് നടക്കുകയാണ്. സമ്മേളന നഗറിലേക്കുള്ള കൊടിമരം, ദീപശിഖ, പതാക ജാഥകൾ ഡിസംബർ 11-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് സമ്മേളന നഗറിൽ എത്തിച്ചേരുന്നു. കൊടിമര ജാഥ ആരംഭിക്കുന്നത് സഖാവ് നെടുമ്പ മുഹമ്മദ്, സഖാവ് പട്ടിക്കാടൻ ബാബുക്ക എന്നിവരുടെ നാമധേയത്തിലുള്ള നഗറിൽ നിന്നും, പതാക ജാഥ സഖാവ് കാപ്പിൽ ജോയി നഗറിൽ നിന്നും, ദീപശിഖ ജാഥ അനശ്വര രക്തസാക്ഷി സഖാവ് ഉമ്മൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. ഈ മൂന്ന് ജാഥകളും കണ്ണത്ത് വെച്ച് ഒത്തുചേർന്ന് കരുവാരക്കുണ്ട് കിഴക്കേത്തല സമ്മേളന നഗറിലെത്തി കൊടിമരം നാട്ടി പതാക ഉയർത്തി സമ്മേളനത്തിന്റെ ആദ്യ ദിവസം ആരംഭിക്കുകയായി.
ആവശ്യമായ നഗർ സഖാവ് പട്ടിക്കാടൻ ബാബുക്കാന്റെയും സഖാവ് നെടുമ മുഹമ്മദ് ആക്കാന്റെയും പേരിലുള്ള നഗറാണ്. നമുക്കറിയാം, ഒരു കാലത്ത് കരുവാരകുണ്ടിന്റെ ചരിത്രത്തിൽ നിരവധിയായ തോട്ടം തൊഴിലാളികളെയും മറ്റ് തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ട് കരുവാരകുണ്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഊർജ്ജസ്വലമായി നേതൃത്വം നൽകിയ കരുവാരകുണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുകൾപ്പെട്ട രണ്ട് സഖാക്കളാണ് സഖാക്കൾ പട്ടിക്കാടൻ ബാബുക്കയും അതുപോലെ തന്നെ നെടുമ മുഹമ്മദും.
CPIM സിന്ദാബാദ്! CPIM സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ചോരച്ചെങ്കൊടി സിന്ദാബാദ്! ഇല്ല സഖാവേ ബാബു സഖാവേ, ഇല്ല സഖാവേ ബാബു സഖാവേ, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇല്ല സഖാവേ നെടുമ്പ സഖാവേ, ഇല്ല സഖാവേ നെടുമ്പ സഖാവേ, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി, നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും.
മുഹമ്മദിന്റെയും നാമധേയത്തിലുള്ള നഗരിയിൽ നിന്ന് CPIM-ന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് എൻ കണ്ണൻ ഉദ്ഘാടനം ചെയ്ത് CPIM-ന്റെ വണ്ടൂർ ഏരിയ സെന്റർ അംഗം സഖാവ് എം മോഹൻദാസിന്റെ നേതൃത്വത്തിലും പതാക ജാഥ വണ്ടൂർ കാപ്പിലിൽ നിന്ന് സഖാവ് ജോയിയേട്ടന്റെയും സഖാവ് അലവിയാക്കയുടെയും ജന്മനാടായ കാപ്പിലിൽ നിന്ന് CPIM-ന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് വി കെ മുബഷിർ ഉദ്ഘാടനം ചെയ്ത് CPIM-ന്റെ ഏരിയ സെന്റർ അംഗം സഖാവ് എം ടി അഹമ്മദ് നയിക്കുന്ന പതാക ജാഥയും സ്മാരകത്തിൽ നിന്ന് CPIM-ന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് വി എം മുഹമ്മദ് പ്രസാദ് ഉദ്ഘാടനം ചെയ്ത് ഏരിയ സെന്റർ അംഗം സഖാവ് അർജുനൻ നയിക്കുന്ന ദീപശിഖാ ജാഥയുമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. കൊടിമര ജാഥ CPIM-ന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് എൻ കണ്ണൻ ഉദ്ഘാടനം ചെയ്ത് നെടുമ്പ മുഹമ്മദിന്റെയും പട്ടിക്കാടൻ ബാബുവിന്റെയും കുടുംബ അംഗങ്ങൾ കൈമാറിയ കൊടിമര ജാഥ CPIM-ന്റെ ചെയർമാൻ ജെയിംസ് മാസ്റ്റർ ക്ഷണിച്ചുകൊള്ളുന്നു. സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ധീര രക്തസാക്ഷികളെ, ധീര രക്തസാക്ഷികളെ, നിങ്ങൾ ഉയർത്തിയ ചെങ്കൊടി ഞങ്ങൾ ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ട്, ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ട്. ഇൻക്വിലാബ് സിന്ദാബാദ്! CPIM സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഈ നിരീക്ഷണോട് അഭ്യർത്ഥിക്കുന്നു. ഇൻക്വിലാബ്
ഇൻക്വിലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
വണ്ടൂർ ഏരിയ സംഘം സഖാവ് അർജുൻ നയിച്ച ദീപശിഖ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എസ്എഫ്ഐയുടെ നേതാവ് സഖാവ് സജ സിന്ദാബാദ്!
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
ഏരിയ സമ്മേളനം സിന്ദാബാദ്!
ഏരിയ സമ്മേളനം സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
അഭ്യർത്ഥിക്കുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! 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 സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്!
ആ, ഓക്കെ ഓക്കെ.
ജാഥയും ഇവിടെ സംഗമിച്ച് പതാക സമ്മേളനത്തിന് തുടക്കമായി പതാക ഉയർത്താനുള്ള സാഹചര്യത്തിലാണ്, വേളയിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. ഈ പതാക ഉയർത്തൽ ചടങ്ങിൽ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക്, ഈ സമ്മേളനത്തിന്റെ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് മുഹമ്മദ് റസാഖിനെ അഭ്യർത്ഥിക്കുന്നു.
സഖാക്കളെ, സുഹൃത്തുക്കളെ, സിപിഐഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന വണ്ടൂർ ഏരിയ സമ്മേളനത്തിന് ഇവിടെ കൊടിയുയരുകയാണ്. വണ്ടൂർ ഏരിയക്കകത്തെ 138 പാർട്ടി ബ്രാഞ്ചുകളിൽ നിന്നും 9 ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നുമായി തെരഞ്ഞെടുക്കപ്പെട്ട 132 പ്രതിനിധികൾ നാളെ മുതൽ 2 ദിവസം കരുവാരക്കുണ്ടിലെ സഖാവ് കാപ്പിൽ ജോയി നഗറിൽ ഒത്തുചേർന്നുകൊണ്ട് കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ വണ്ടൂർ ഏരിയക്കകത്ത് സിപിഐഎം നടത്തിയ സമര സംഘടനാ പ്രവർത്തനങ്ങളുടെ നേട്ടവും കോട്ടവും തലനാരിഴകയിൽ പരിശോധിക്കുകയും പുതിയ കാലത്ത് സിപിഐഎം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ എന്തൊക്കെ എന്നുള്ളതിനെ കുറിച്ചുള്ള പരിശോധന നടത്തുകയും ആ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ കരുത്തുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വണ്ടൂർ ഏരിയക്കകത്ത് കെട്ടിപ്പടുക്കാൻ ആവശ്യമായ ക്രിയാത്മകമായ ചർച്ചയും നിർദ്ദേശങ്ങളും അടക്കം ഈ നാട് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തെ തരണം ചെയ്യാൻ, നാടിനെ അതിജീവനത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കരുത്തുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കാനുള്ള ചരിത്രപ്രസിദ്ധമായ സമ്മേളനത്തിനാണ് കരുവാരക്കുണ്ട് വേദിയാകാൻ പോകുന്നത്.
സിന്ദാബാദ്!
സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
സിപിഐഎം സിന്ദാബാദ്!
ചോരച്ചങ്കൊടി സിന്ദാബാദ്!
ചോരച്ചങ്കൊടി സിന്ദാബാദ്!
ചോരച്ചങ്കൊടി സിന്ദാബാദ്!
ചോരച്ചങ്കൊടി സിന്ദാബാദ്!
ഏരിയ സമ്മേളനം സിന്ദാബാദ്!
ഏരിയ സമ്മേളനം സിന്ദാബാദ്!
ഉയരെ ചെങ്കൊടി പാറട്ടെ!
ഉയരെ ചെങ്കൊടി പാറട്ടെ!
ഉയരെ ചെങ്കൊടി പാറട്ടെ!
ഉയരെ ചെങ്കൊടി പാറട്ടെ!
ഉടലിൽ ചോര തിളച്ചുയരട്ടെ!
ഉടലിൽ ചോര തിളച്ചുയരട്ടെ!
ഉടലിൽ ചോര തിളച്ചുയരട്ടെ!
ഉടലിൽ ചോര തിളച്ചുയരട്ടെ!
മണലിൽ.
ചോരച്ചാലൊഴുകട്ടെ.
മണലിൽ ചോരച്ചാലൊഴുകട്ടെ.
മണലിൽ ചോരച്ചാലൊഴുകട്ടെ.
മണലിൽ ചോരച്ചാലൊഴുകട്ടെ.
വെട്ടപ്പട്ടി കുരയ്ക്കട്ടെ.
വെട്ടപ്പട്ടി കുരക്കട്ടെ.
വെട്ടപ്പട്ടി കുരയ്ക്കട്ടെ.
വെട്ടപ്പട്ടി കുരക്കട്ടെ.
ഇടിവണ്ടികളും ഗുണ്ടാപ്പടയും.
ഇടിവണ്ടികളും ഗുണ്ടാപ്പടയും.
ഇടിവണ്ടികളും ഗുണ്ടാപ്പടയും.
ഇടിവണ്ടികളും ഗുണ്ടാപ്പടയും.
തെരുവിൽ ചീറി നടക്കട്ടെ.
തെരുവിൽ ചീറി നടക്കട്ടെ.
തെരുവിൽ ചീറി നടക്കട്ടെ.
തെരുവിൽ ചീറി നടക്കട്ടെ.
കയ്യാമങ്ങൾ പൊട്ടട്ടെ.
കയ്യാമങ്ങൾ പൊട്ടട്ടെ.
കയ്യാമങ്ങൾ പൊട്ടട്ടെ.
കയ്യാമങ്ങൾ പൊട്ടട്ടെ.
ജയിലറ കെട്ടി വിറക്കട്ടെ.
ജയിലറ വെട്ടി വിറക്കട്ടെ.
ജയിലറ കെട്ടി വിറക്കട്ടെ.
ജയിലറ വെട്ടി വിറക്കട്ടെ.
എന്നാലും ഈ പ്രസ്ഥാനം.
എന്നാലും ഈ പ്രസ്ഥാനം.
എന്നാലും ഈ പ്രസ്ഥാനം.
എന്നാലും ഈ പ്രസ്ഥാനം.
അജയ്യ വിപ്ലവ പ്രസ്ഥാനം.
അജയ്യ വിപ്ലവ പ്രസ്ഥാനം.
അജയ്യ വിപ്ലവ പ്രസ്ഥാനം.
അജയ്യ വിപ്ലവ പ്രസ്ഥാനം.
മുന്നോട്ടിനിയും മുന്നോട്ട്.
മുന്നോട്ടിനിയും മുന്നോട്ട്.
ഏരിയ സമ്മേളനം സിന്ദാബാദ്.
ഏരിയ സമ്മേളനം സിന്ദാബാദ്.
ഏരിയ സമ്മേളനം സിന്ദാബാദ്.
ഏരിയ സമ്മേളനം സിന്ദാബാദ്.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.